ഹലോ, സോ ഇത് അഖിലേട്ടൻ്റെ ബർത്ത്ഡേയുടെ തലേ ദിവസത്തെ വീഡിയോ ആണ്. സോ ഞാനൊരു സർപ്രൈസൊക്കെ പ്ലാൻ ചെയ്തു. നമ്മളിപ്പോൾ പുറത്ത് പോകാൻ വേണ്ടി നിൽക്കുകയാണ്. പക്ഷെ നമ്മൾ വിചാരിച്ചൊരു പ്രൊസീജിയറിലല്ല ആ സർപ്രൈസ് കിടക്കുന്നത്. പക്ഷെ അത് പ്ലാൻ ചെയ്തു, പെട്ടെന്ന് എനിക്ക് പ്ലാൻ മാറ്റാൻ പറ്റിയില്ല. പക്ഷെ ഹോപ്പ് ഈ ഒരു സർപ്രൈസ് ഇഷ്ടപ്പെടും, അല്ലെങ്കിൽ അത് ഇഷ്ടപ്പെടുന്നൊരു സാധനമാണ്. പക്ഷെ നമുക്ക് എന്നെക്കൊണ്ട് പറ്റുന്നതാണ് ഞാൻ ചെയ്തേക്കുന്നത്. സോ ഹോപ്പ് അഖിലേട്ടൻ ഈ വീഡിയോ കാണും, സർപ്രൈസ് ആയിട്ടുണ്ടാവും എന്നൊക്കെ വിചാരിക്കണു. ഇത് തലേ ദിവസം എടുക്കുന്നൊരു വീഡിയോ ആണ്. സോ ഞാൻ കുറച്ച് ടെൻഷനിലാണ്, കുറച്ച് സങ്കടത്തിലാണ്. നാളെ എന്താവും, സർപ്രൈസ് ആവുമോ, അല്ലെങ്കിൽ നമ്മൾ ഈ ഒരു എഫേർട്ടും മണിയും ഒക്കെ ഇൻവെസ്റ്റ് ചെയ്തിട്ട് എന്താവും ഒന്നും അറിയില്ല, കണ്ടു തന്നെ അറിയാം. So once again happy birthday അഖിലേട്ടാ, love you lots. നല്ല അടിപൊളി മഴയാട്ടോ പുറത്തുള്ളത്. സോ ഞാൻ ആക്ച്വലി ഈ ഒരു പ്ലാന് ഡ്രോപ്പ് ചെയ്യാമെന്നൊക്കെ വിചാരിച്ചതാണ്, കാരണം എത്രത്തോളം സക്സസ് ആവുന്നൊന്നും അറിയില്ല. പക്ഷെ എനിക്ക് മോട്ടിവേഷൻ തന്ന് എന്താ പറയുക, ഇത് അടിപൊളിയാവുമെന്ന് പറഞ്ഞത് ഇവിടെ തന്നെ ഉള്ളൊരു അഖിലേട്ടൻ്റെ ഫ്രണ്ടാണ്, ബട്ട് ഇപ്പം എൻ്റെയും കൂടെ ഫ്രണ്ടാണ്. സോ നമുക്ക് നോക്കാം, എല്ലാം സെറ്റാവും ചേച്ചി എന്നാണ് പറഞ്ഞേക്കുന്നത്. സെറ്റായ ഓക്കെയാണ്. ഇപ്പോൾ ഇവിടെ നല്ല മഴയാട്ടോ, ഞാൻ പറയുന്നത് കേൾക്കാവോ എന്ന് എനിക്കറിയില്ല, മൈക്കൊന്നും വെച്ചിട്ടില്ല. So yes, today is അഖിലേട്ടൻസ് birthday. So once again happy birthday അഖിലേട്ടാ. Birthday boy is here. എവിടേക്കാ പോണേ നടന്നിട്ട് ബർത്ത്ഡേ ബോയ്? അമ്മ is getting ready to go to school. എന്നിട്ട്
നല്ല സുഖം.
സുഖം. എന്താ ബർത്ത്ഡേ ആയിട്ട് പരിപാടി? കണ്ണിൽ പീള എടുക്കുക,
ഒരു പരിപാടി,
ഒരു പരിപാടി ഇല്ലേ?
നല്ല മഴ, മഴ ആസ്വദിക്കുക, ഇരിക്കുക,
ഓക്കെ. പിന്നെ
പിന്നെ വെറുതെ ഇരിക്കുക, കിടന്നുറങ്ങുക.
ഇപ്പൊ എന്റെ സർപ്രൈസ് എങ്ങനെയുണ്ട്?
നല്ല സർപ്രൈസ്.
ഇഷ്ടായ ബ്രേസ്ലെറ്റ്?
ഓ ആ.
അത്രേ ഉള്ളൂ.
ഉം. ഉം.
ശരി, നല്ല മഴയാണ് ഇവിടെ.
ഇപ്പൊ കുറഞ്ഞിട്ടുണ്ട്.
അതെ, കാണിക്കുമ്പോഴേക്കും കുറഞ്ഞു മഴ.
ഉം.
എന്താ മഴ, മഴ അത്ര ഇല്ല. അഖിലേട്ടൻ പായസവും കൊണ്ട് നടക്കുവാണ് അല്ലേ?
യെസ്.
എന്നിട്ട് എനിക്കെന്താ ട്രീറ്റ് ബർത്ത്ഡേ ആയിട്ട്?
എന്ത് എന്ത്
ഏ എന്ത് വാങ്ങിത്തരും?
എന്ത് വേണം വാങ്ങിക്കോ.
ഫോട്ടോ എടുക്ക് ബി എം ഡബ്ല്യുവിൻ്റെ കൂടെ എടുക്കട്ടെ. നമ്മളൊരിക്കൽ ഇത് എൻ്റെ കാറ് പോലെ ഇല്ലേ? ഞാൻ തന്ന ഏ
യാ യാ
ഞാൻ തന്ന കാറ് പോലെ ഇല്ലേ? ഫോട്ടോ എടുക്കണ, അതിലോട്ടൊരു ഫോട്ടോ എടുക്കട്ടെ ചോദിക്കട്ടെ. ആരുടെ? ഏ ആ ഏ ഫോട്ടോ എടുക്കവാ അഖിലേട്ട, വാ ഫോട്ടോ എടുക്കേ.
അത് മോശമാണ്.
എന്താ വാ, പിന്നെ ഇങ്ങനെ നോക്കി നിക്കണേക്കാട്ടിലും ഒരു ഫോ നമ്മുടെ പറയാലോ ഒരു ബി എം ഡബ്ല്യു.
ആ, അത് മോശമാണ്. അത് നോക്കിക്കാലോ, അത് ഓ പിന്നെ അങ്ങനെ എന്തിനാ പറയുന്നത്?
നമ്മുടെ ഒരു ചെറിയ കാറുണ്ടല്ലോ. എന്താ
ഞാൻ നോക്കി എന്നായി നോക്കിക്കാലോ.
നോക്കി നിക്ക്,
ആ
എന്തെങ്കിലും നോക്കി നിക്കണ അതിനെ. ഒരിക്കൽ നമ്മൾ ഈ കാറ് വാങ്ങുമല്ലേ?
യെസ്.
അപ്പൊ ഫോട്ടോ എടുക്കാൻ വാ. ഫോട്ടോ എടുത്ത എവിടുന്നാ? അതെ, നന്നായിട്ടുണ്ട്.
നോക്ക്, ചേട്ടന് ഏറ്റവും ഇഷ്ടം എന്താ? അല്ല, അങ്ങനല്ല, പേഴ്സൺസിലല്ല വാങ്ങിക്കാൻ.
എനിക്കങ്ങനൊന്നുമില്ല.
അങ്ങനെ പറയല്. എന്നാലും എന്താ ഇഷ്ടം?
നീ പറ.
എന്നാലും പറ, എന്തങ്ങനെ പറയ, വീഡിയോ ലേഖാവില്ലേ?
എനിക്കെല്ലാം ഇഷ്- എ- എനിക്കെല്ലാം ഇഷ്ടമാണ്, പറ.
അല്ല, എന്നാലും സ്പെഷ്യലായിട്ട് എനിക്കിത് വാങ്ങണം തോന്നിയ വിജ ഏ
B M W B M W അതെന്താ?
B M W unbox ചെയ്തോ?
ഇതാണോ അത്? ബി എം ഡബ്ല്യു ആണോ? അത് സൂപ്പർ ആണല്ലോ.
അൺബോക്സ് ചെയ്യ്.
B M W I
ഇത് മതിയോ?
super. ഇത് അടിപൊളി കാറാട്ടോ.
ഇഷ്ടമായോ?
ഉം. ഇത് സൂപ്പർ ഇലക്ട്രിക് കാറാ.
ഓടിച്ചോ. ഇതിപ്പോ തൽക്കാലം പറ്റും എന്നോട്, എന്നെ കൊണ്ട്.
ഇത് ഞാൻ ഇവിടെ വെക്കാം, ഇതെന്നും കാണണം.
ആ, നമ്മൾ ഞാൻ എന്നിട്ട് ഒരിക്കൽ വാങ്ങിത്തരും, ഒരിക്കൽ. യെസ്.
സൂപ്പർ ആട്ടോ,
ഇഷ്ടമായോ? ആ,
സൂപ്പർ.
സത്യം പറഞ്ഞാൽ വ്ളോഗ് എടുക്കാനൊന്നും എനിക്ക് അറിയാത്തത് കൊണ്ട് സത്യത്തിൽ പിന്നീടുള്ള വോയിസ് ഒന്നും അങ്ങനെ റെക്കോർഡായിട്ടില്ല.
മതിയാ?
പൊതുവേ നമ്മൾ ബി എം ഡബ്ല്യു പോലുള്ള പ്രീമിയം കാറ് കണ്ട് അതിൻ്റെ ഫ്രണ്ടിൽ നിന്ന് photos എടുക്കാറുണ്ട് കേട്ടോ.
Happy birthday to you,
അപ്പോൾ അങ്ങനെ ഫോട്ടോ എടുക്കണ പോലെ കൊണ്ടുപോയി.
happy birthday to.
പക്ഷേ അഖിലേട്ടൻ വിചാരിച്ചു മണിക്കുട്ടൻ കൊണ്ടുവരുന്ന ഈ ഒരു കേക്കാണ് അഖിലേട്ടൻ്റെ ബർത്ത്ഡേ ഗിഫ്റ്റ് എന്നൊക്കെ വിചാരിച്ച് അത്രേ വിചാരിച്ചിട്ടുള്ളൂ.
മണിക്കുട്ടനാണ് അഖിലേട്ടന്റെ സർപ്രൈസ്. കേക്ക് മുറിക്ക്.
പിന്നെ അഖിലേട്ടൻ വിചാരിച്ചു ഇത് ചിലപ്പോൾ ഫോട്ടോ എടുക്കാൻ, പൊതുവേ ഇവിടെ പയ്യന്മാരൊക്കെ ഫോട്ടോ എടുക്കാൻ കാറൊക്കെ ഇങ്ങനെ കൊണ്ടുവരും, അങ്ങനെ ഇട്ട കാറായിരിക്കും എന്നൊക്കെയാണ് വിചാരിച്ചത്.
ഓ അതെ.
പക്ഷേ ഇത് ഒരു ദിവസം ഫുള്ളും അഖിലേട്ടൻ്റെ കൂടെ ഇരിക്കാൻ പോകുന്ന കാറാണെന്നൊന്നും വിചാരിച്ചിട്ടില്ല. കേക്ക് ജസ്റ്റ് കേക്ക് കട്ട് ചെയ്യലാണ് സർപ്രൈസ് തന്നെയാണ് വിചാരിച്ചിട്ടിരിക്കുന്നതും കേട്ടോ. പിന്നെ ആള് കുറച്ച് ഹാപ്പിയായി. ആൾക്ക് എന്ത് കൊടുത്താലും ഹാപ്പിയാവും. കാരണം അങ്ങനെ അഖിലേട്ടൻ ഒന്നും ആരോടും ചോദിച്ച് വാങ്ങിക്കുന്നൊരു വ്യക്തിയോ സർപ്രൈസ് ഒരുപാട് കിട്ടുന്ന ഒരാളോ അല്ല. അതുകൊണ്ട് തന്നെ നമുക്ക് സർപ്രൈസ് കൊടുത്തോണ്ടേ ഇരിക്കാൻ തോന്നും കേട്ടോ. സംഭവം ഇത് ഞങ്ങളുടെ വണ്ടിയല്ല, റെൻറ്റിനെടുത്തതാണെങ്കിലും ഞങ്ങൾ പോഷ് കാണിക്കുന്നതിലൊന്നും ഒരു കുറവും ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. കാരണം ഇന്ന് നമുക്കിത് റെൻറ്റിനെടുക്കാൻ പറ്റി, ഇൻ ഫ്യൂച്ചർ ഇത് വാങ്ങാൻ പറ്റിയില്ല എന്ന് ആര് കണ്ടല്ലേ. അപ്പോൾ അതൊരു നല്ലൊരു എക്സ്പീരിയൻസ് തന്നെയായിരുന്നു കേട്ടോ. ആ ഒരു വണ്ടിയാണെങ്കിലും നമ്മൾ ഒരു ദിവസമെങ്കിലും ആ ഒരു വണ്ടിയിലൊക്കെ ഇങ്ങനെ ഡ്രൈവ് ചെയ്ത്, അതും ഹസ്ബൻഡും വൈഫും കൂടെ തന്നെ പോകണം കേട്ടോ, എന്നാലേ ഒരു അത്യാവശ്യം നല്ലൊരു എഫേർട്ട് ഇട്ടിട്ടാണ് ഈ ഒരു വണ്ടി ഇവിടെ കൊണ്ടുവന്നേക്കുന്നത് കേട്ടോ.
അഖിലേട്ട സർപ്രൈസ് ആയോ?
അപ്പോൾ ഞാനിനി ഇത് അഖിലേട്ടൻ ഓടിക്കുമോ ഓടിക്കില്ലേ എന്നുള്ളതായിരുന്നു ഡൗട്ട്.
ഇതൊന്നും മിണ്ടാത്ത സർപ്രൈസിന് എക്സ്പ്രഷൻ ഇല്ലാന്ന്.
കാരണം പവർ കൂടിയ വണ്ടിയാണ്. ബട്ട് അഖിലേട്ടൻ ഞെട്ടിച്ചു, നല്ല അടിപൊളിയായി എഫേർട്ട്ലെസ് ആയിട്ട് ഡ്രൈവ് ചെയ്തു കേട്ടോ.
അഖിലേട്ടന് ഏറ്റവും കൂടുതൽ ഇഷ്ടം ബി എം ഡബ്ല്യു ആണെന്ന് എനിക്ക് രണ്ട് വർഷങ്ങൾക്ക് മുമ്പേ മനസ്സിലായ കാര്യമായിരുന്നു.
ഒരു ദിവസം കഴിഞ്ഞാൽ തിരിച്ചു കൊടുക്കണം കേട്ടാ.
പക്ഷെ അത് സ്വന്തമായിട്ട് വാങ്ങിക്കൊടുക്കാനും മാത്രം അത്ര വളർന്നിട്ടില്ല ഞാൻ. അതുമാത്രമല്ല, ഓൾറെഡി അഖിലേട്ടൻ യൂസ് ചെയ്യുന്നത് നല്ലൊരു കാറ് തന്നെയാണ് കേട്ടോ. രണ്ട് രണ്ടര വർഷങ്ങൾക്ക് മുമ്പ് അഖിലേട്ടൻ ഏറ്റവും ഇഷ്ടമുള്ള ബി എം ഡബ്ല്യു ഒരു ടോയിൻ്റെ രൂപത്തിലാണ് എനിക്ക് കൊടുക്കാൻ പറ്റിയതെങ്കിൽ ഇന്നെനിക്ക് അഖിലേട്ടൻ്റെ ബർത്ത്ഡേ ദിവസം അത് ഓടിക്കാൻ പറ്റിയ രീതിയിൽ ഒരു ദിവസത്തേക്കെങ്കിലും എനിക്കത് എടുത്തു കൊടുക്കാൻ വേണ്ടി പറ്റി. അതിനോട് ഞാൻ ദൈവത്തോട് ഭയങ്കര അധികം ഗ്രേറ്റ്ഫുള്ളാണ്.
എങ്ങനെയുണ്ട് എക്സ്പീരിയൻസ്? കഴിഞ്ഞു, ഇനി കൊടുത്തു വിടട്ടെ.
നല്ലതല്ലേ?
എന്തായാലും ഇത് എക്സ്പെക്ട് ചെയ്താ? എന്താ വിചാരിച്ച പിന്നെ?
ഞാൻ വല്ല ഗിഫ്റ്റ് പാർസൽ ആരെങ്കിലും കൊണ്ടുവരും.
ഗിഫ്റ്റാ? അഖിലേട്ടൻ ത്രൂ ഔട്ട് ഈ കാറ് നോക്കിക്കൊണ്ടേ ഇരിക്കട്ടോ, കാരണം അത്ര ഇഷ്ടാണ്. സോ ഇതായിരുന്നു കേട്ടോ എൻ്റെ ഒരു ചെറിയൊരു സർപ്രൈസ്. അഖിലേട്ടന് എക്സ്പ്രഷൻ വരില്ല, അതുകൊണ്ടാ സർപ്രൈസ് ആയി പറ.
സർപ്രൈസ്ഡ്. ഇത് ഞാൻ പ്രതീക്ഷിച്ചില്ല.
പ്രതീക്ഷിച്ചില്ല. അപ്പൊ എന്താ പ്രതീക്ഷ? മുഖമൊക്കെ ഭയങ്കര പേടിച്ച പോലെ ഉണ്ടായിരുന്നു ബി എം ഡബ്ല്യുവിന്റെ മുന്നില് ഫോട്ടോ എടുക്കാൻ പോയപ്പോ.
അതിനെന്താ, ആരുടെങ്കിലും B M W B M W അല്ലേ? എന്താ?
അഖിലേട്ടൻ ആക്ച്വലി സർപ്രൈസ് ആയട്ടോ, കാരണം ലോങ് ടൈമായിട്ട് B M W B M W പറഞ്ഞോണ്ടേയിരിക്കും ഇൻസ്റ്റഗ്രാമിലൊക്കെ കാറിൻ്റെ ഒക്കെ തന്നെ. അപ്പോൾ ജസ്റ്റ് ഒരു പ്രീമിയം ബർത്ത്ഡേ സെലിബ്രേഷൻ ആണ്. സോ എനിക്കങ്ങനെ ക്യാപ്ചർ ചെയ്യാനൊന്നും പറ്റിയില്ല, കാരണം ഞാനും അഖിലേട്ടനെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു എന്തായിരിക്കും എക്സ്പ്രഷൻ എന്നുള്ളത്. സോ അങ്ങനെ നമ്മൾ ബി എം ഇനി ഒരിക്കൽ നമ്മൾ ഈ കാറ് വാങ്ങിക്കും. ഇതിപ്പോ ആരോ നിസാം എന്ന് പറഞ്ഞ ചേട്ടൻ്റെയാണ്, അത് നമ്മൾ തിരിച്ചു കൊടുക്കുന്നു വൈകുന്നേരം. അങ്ങനെ ഞങ്ങളിങ്ങനെ ജസ്റ്റ് ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കാൻ വേണ്ടി പോയിക്കൊണ്ടിരിക്കുകയാണ്. സോ അത്രേ ഉണ്ടാവുള്ളൂ. പിന്നെ നമ്മുടെ അധികം ഞാൻ വ്ളോഗ് പോലെ എടുത്തില്ല, എന്നാലും വീഡിയോ പോലെ എടുത്തു. പിന്നെ എനിക്ക് വലിയൊരു thanks പറയാനുള്ളത് മണിക്കുട്ടനാണ്. അവൻ ഈ വീഡിയോ കാണുമെന്നറിയില്ല, കാരണം മാക്സിമം എൻ്റെ കൂടെ നിന്ന് കോർഡിനേറ്റ് ചെയ്തു. പിന്നെ കാറ് തന്ന കാറിൻ്റെ മുതലാളിക്കും, പിന്നെ കാർ ഓടിച്ചു വന്ന ആ പയ്യനും, പിന്നെ എസ്പെഷ്യലി എന്താണ് പറയുക ഇതിൻ്റെ വീഡിയോ ഫോട്ടോസൊക്കെ എടുക്കുന്നത് സൂരജ് എന്ന് പറഞ്ഞൊരു കുട്ടിയാണ്. തേർഡ് ഇയർ പഠിക്കുകയാണ്. ക്ലാസ് കട്ട് ചെയ്ത് വന്നിട്ട്, ക്ലാസ് കട്ട് ചെയ്തോന്ന് എനിക്കറിയില്ല, കോളേജിൽ പഠിക്കുകയാണ്. അപ്പോൾ അതിന് വേണ്ടി നിന്നു. സോ ആൾക്കും വലിയൊരു thanks ഉണ്ട്.
ഹലോ,
അഖിലേട്ടനും പറയൂ thanks.
thanks.
Thanks thanks മാത്രമേ ഉള്ളൂ എന്ന് ചോദിക്കരുത്.
ഇത് നമ്മുടെ വണ്ടി അല്ലെങ്കിൽ പോലും ആ ഒരു സമയം ഫുള്ളും നമ്മുടെ വണ്ടിയായിട്ട് തന്നെയായിരുന്നു ഉപയോഗിക്കാൻ വേണ്ടി പറ്റിയിരുന്നത്. ഇതിൻ്റെ ഒരു എക്സ്പീരിയൻസ് കിട്ടുക എന്ന് പറഞ്ഞാൽ അതിപ്പോൾ നമ്മൾ പെൺകുട്ടികൾക്ക് മേ ബി അത് അത്ര ഹാപ്പിനെസ് ഉണ്ടാവില്ല, പക്ഷെ ആൺകുട്ടികൾക്ക് അത് ഭയങ്കര ഹാപ്പി മൊമെൻ്റ് ആയിരിക്കും. അഖിലേട്ടൻ ത്രൂ ഔട്ട് ഭയങ്കര ഹാപ്പിയാണ്. സ്വന്തം കാറ് മറന്നു പോയിട്ടാണ് ഇവിടെ നിന്ന് ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കുന്നത് കേട്ടോ. തിരിച്ചു കൊടുക്കുമ്പോൾ കുറച്ച് സങ്കടമൊക്കെ ഉണ്ടായിരുന്നു.
അഖിലേട്ടൻ്റെ മുഖത്ത് എന്താ സങ്കടം?
എന്ത് സങ്കടം,
അത് പോണു പറഞ്ഞിട്ടല്ലേ?
നല്ല കാറാണ്.
അതിന് നല്ല വിഷമം, മുഖത്ത് നല്ല വിഷമായിട്ടാ.
ഏ
ടാറ്റ പറയും. നമ്മളിനി അതുപോലത്തെ ഒരെണ്ണം വാങ്ങും. ടാറ്റ പറയാ കാരണം
നമ്മളൊന്നും സാധിക്കില്ല എന്ന് വിചാരിച്ചിരുന്നാൽ അത് സാധിക്കാതെ തന്നെ പോവും. പക്ഷെ നമ്മൾ എന്തെങ്കിലുമൊക്കെ സാധിക്കാൻ വേണ്ടി ശ്രമിച്ചാൽ എന്തെങ്കിലുമൊക്കെ നടക്കും. അറ്റ്ലീസ്റ്റ് ഇന്ന് എനിക്കിതിൻ്റെ ഒരു എക്സ്പീരിയൻസ് അഖിലേട്ടന് കൊടുക്കാൻ കഴിഞ്ഞതിൽ ഞാൻ ഭയങ്കര ഗ്രേറ്റ്ഫുൾ ആട്ടോ. ഒരു രാജകീയ ബർത്ത്ഡേ സെലിബ്രേഷൻ ആട്ടോ ഞാൻ ഉദ്ദേശിച്ചത്. അത് ഏകദേശമൊക്കെ അതുപോലെയൊക്കെ നടന്നു. കാരണം ആൺകുട്ടികൾക്ക് ഏറ്റവും ഇഷ്ടം വണ്ടികളോട് തന്നെയായിരിക്കും. അതും കാറുകളിൽ രാജാക്കന്മാരിൽ ഒരാളായ ബി എം ഡബ്ല്യു തന്നെ കൊണ്ടുവരാൻ പറ്റിയതിലും ഞാൻ ഭയങ്കര ഹാപ്പി ആട്ടോ.
നമ്മുടെ ബർത്ത്ഡേ ബോയ് സർപ്രൈസ് ആയോ?
ശരി,
എന്ത് വിചാരിച്ചു ആദ്യം?
വെറുതെ ഒരാൾ വരികയെന്ന് വിചാരിച്ചു എനിക്ക് കേക്കുമായിട്ട്.
ഞാൻ അഖിലേട്ടന് മനസ്സിലായി വിചാരിച്ചു കേട്ടോ. കാരണം ഞാൻ അങ്ങനെ നിർബ ഞാൻ അങ്ങനെ നിർബന്ധിച്ചപ്പോ എന്ത് വിചാരിച്ചു?
അപ്പോഴും വെറുതെ ഇതാക്കാന്ന് വിചാരിച്ചു. സത്യമായിട്ട് അതിൻ്റെ ഉള്ളൊരാളുണ്ടെന്ന് എനിക്കറിയില്ല.
സത്യം മണിക്കുട്ടൻ. അതായത് അതായത് ഞങ്ങൾ പുറത്തൊക്കെ പോകുമ്പോൾ ബി എം ഡബ്ല്യു ഇങ്ങനെ കാറ് കണ്ടാൽ ഞങ്ങൾ ഫോട്ടോ എടുക്കും ഫ്രണ്ടിൽ നിന്നിട്ട്. അപ്പോൾ അഖിലേട്ടന് തൽക്കാലം ഇപ്പോൾ വാങ്ങിക്കൊടുക്കാനുള്ള ഒരു സാമ്പത്തിക നിലവാരമില്ലാത്തത് കൊണ്ട് അതിൻ്റെ ഒരു ടേസ്റ്റ് കൊടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെയാണ് ഇത് ബുക്ക് ചെയ്തത്. അതും വൈറ്റ് ബി എം ഡബ്ല്യു നമുക്ക് കുറേ കിട്ടും. പക്ഷെ അഖിലേട്ടൻ്റെ വണ്ടി ഓൾറെഡി വൈറ്റാണ്. പക്ഷെ അതുകൊണ്ട് ഒരു ഗ്രേ കളർ കിട്ടിയ നല്ല, അതെ grey grey kind of black.
ബ്ലാക്ക്.
അത് അഖിലേട്ടന് നല്ല ഇഷ്ടമായി. പോകുമ്പോൾ അഖിലേട്ടന് ഭയങ്കര സങ്കടമായി. അതെന്താ?
കാറുകളോടുള്ള പ്രണയം.
അതെ, ഓക്കെ. പക്ഷെ അതിൻ്റെ ഒരു പ്രീമിയം ടേസ്റ്റ് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് വാങ്ങിക്കാനുള്ളൊരു ത്വര ആളിക്കത്തും.
ഒരു ഒരു യെസ്,
സോ നമ്മൾ ഈ നമ്മൾ ഈ ഒരു ബർത്ത്ഡേ വ്ളോഗ് വൈൻഡ് ചെയ്യാണ്. Tata, bye, take care.
ശരി.